ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജയാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടെ വെളിയിലേക്ക് നോക്കി നിൽക്കുക. ഹാ, ആദർശ് ഇപ്പോൾ നയനയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ട് വന്നതായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും ആദർശിനോടൊപ്പം നയനയെ കണ്ടതും ജലജയും ദേവയ നമ്മുടെ ജാനകിയും അനാമികയും ഒക്കെ ഞെട്ടി. എന്നാൽ ജയൻ്റെയും അജയൻ്റെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്ത് സന്തോഷം ഇങ്ങനെ ഉദിച്ചു നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേ നയന നയനയും കൊണ്ടാണല്ലോ ആദർശ് വരുന്നത്. അപ്പം മുത്തശ്ശൻ, ആ അവൻ പോയത് വക്കീലിനെ കാണാനല്ല, നയന മോളെ വിളിച്ചോണ്ട് വരാനാ. എനിക്ക് തോന്നുന്നു അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് എന്ന് മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും അകത്തേക്ക് വരിക. എന്താ മോനെ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നീ നയനയെ വിളിച്ചോണ്ട് വരുന്നതാണോ? അതെ അച്ഛാ, അതെ മുത്തശ്ശ, ഞാൻ ഇവളെ വിളിച്ചോണ്ട് വന്നതാ. അപ്പോ നിങ്ങളെന്താ ആൾക്കാരെ പൊട്ടം കളിപ്പിക്കുവാണോ? ഇത്രയും നേരം ബന്ധം പിരിയാൻ പോകുന്നു എന്നും പറഞ്ഞ് ഞങ്ങളോടൊക്കെ പറഞ്ഞതോ? അങ്ങനെ പറഞ്ഞു എന്ന് കരുതി എനിക്കിവളെ വിട്ടുകളയാൻ പറ്റുമോ അപ്പച്ചി? ഞാനിവളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിവളെ വിട്ടുകളയാനോ ഉപേക്ഷിക്കാനോ കഴിയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞത് വെറുതെയാ. അല്ലാതെ ഇവളെ ഞാൻ ഡിവോഴ്സ് ചെയ്ത് കളയുമെന്ന് എനിക്ക് തോന്നുന്നു അപ്പച്ചിക്ക് തോന്നുന്നുണ്ടോ? ഓ, ഇവള് കാരണമാണല്ലോ ഇപ്പൊ ജ്വല്ലറിക്ക് ലാഭം കിട്ടുന്നേ, അതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്? അത് കേട്ടതും ജ്വല്ലറിക്ക് ലാഭം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എൻ്റെ ഭാര്യ ഇവള്, ഇവളെ ഇവളെ എന്നെ മനസ്സിലാക്കിയെടുത്തോളം ഈ ലോകത്ത് വേറെ ആരും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവളെ വിട്ടുകളയാനോ ഇവൾക്ക് എന്നെ വിട്ടുകളയാനോ കഴിയില്ല. ഹാ എടി നയനെ, നീ ഇവിടെ ലെറ്റർ എഴുതി വെച്ച് ഓടിപ്പോയതല്ലേ, പിന്നെ എന്തിനാടി തിരിച്ചു വന്നത്? എൻ്റെ ഭർത്താവ് വന്ന് വിളിച്ചു, ഞാൻ വന്നു, അതിനിപ്പോ എന്താ? ആ എന്തായാലും സന്തോഷായി മോനെ, നിന്റെ ഈ തീരുമാനം ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ അതുകൊണ്ട് തന്നെ നിങ്ങളെ നിങ്ങളെ കണ്ട് പഠിക്കണം എല്ലാവരും, മനസ്സിലായല്ലോ എന്ന് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നയന ചിരിക്കുക. ഈ സമയം അനാമികയുടെ മുഖത്ത് ദേഷ്യം കണ്ട് അജയനും ജയനും, ആ എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായി, ഇതുപോലെ മക്കൾ രണ്ടുപേരും ഒരുമിച്ച് വരാൻ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളെ തമ്മിൽ പിരിക്കാൻ പലരും ശ്രമിക്കും, പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യരുത് കേട്ടല്ലോ. എല്ലാവരും ഇതും തട്ടിത്തെറിപ്പിച്ച് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, അതാണ് ഞങ്ങളുടെ സന്തോഷം എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറയുകയാണ്. ഹാ ഇത് കേൾക്കുമ്പോ ദേ വല്യമ്മ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. ആ അത് ശരിയാ, ഏട്ടത്തി അല്ലെങ്കിൽ തന്നെ ഇവളുടെ മേലെ ദേഷ്യത്തിലിരിക്കുക. ഇവള് ലെറ്റർ എഴുതി പോയി പോയതുകൊണ്ട് ഇനിയിപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അത് കേട്ടതും ആ ഇതിന്റെ പേരിൽ അമ്മ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. അതേടാ മോനെ, ഇതിന്റെ പേരിൽ അയാൾ വഴക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്? നിന്നെ വിശ്വസിച്ചിറങ്ങി വന്ന നിന്റെ ഭാര്യയും കൂട്ടി നീ ഇവിടെ നിന്ന് പടിയിറങ്ങണം. എന്നിട്ട് നീ വേറെ എവിടെയെങ്കിലും മാറിപ്പോയി താമസിക്ക്, അതാ മോനെ വേണ്ടത്. എന്നാലും നിന്റെ ഭാര്യയെ നീ ഉപേക്ഷിക്കരുത് കേട്ടല്ലോ. ഉം ശരി അച്ഛാ, ഇനി ഈ ജന്മത്ത് ഞാൻ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കില്ല. പിന്നെ ഇണക്കങ്ങളും പിണക്കങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവും, അതിനിടയിൽ വന്ന് തലയിടുന്നവരുടെ കാര്യമാണ് കഷ്ടത്തിലാവുന്നത്. ആ എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ്, ആ ശരി മോനെ, മോളെയും കൂട്ടി അകത്തേക്ക് ചെല്ല്.
അപ്പൊ നയന, ഹാ എന്തായാലും എല്ലാരും കൂടെ കളിച്ച നാടകം കളി എന്നെ അങ്ങോട്ട് വല്ലാണ്ട് പേടിപ്പിച്ചു കേട്ടോ എന്നും പറയുക. അപ്പോൾ ആ ജലജ, നാടകം കളിയോ? അതെ, ഇതൊരു നാടകമായിരുന്നു. അതിലെ നല്ല കഥാപാത്രങ്ങളായിരുന്നു നീയും ജാനകിയും അനാമികയും ഒക്കെ. എന്തായാലും നിങ്ങളും നന്നായിട്ട് അഭിനയിച്ചു. അതുമാത്രമല്ല, എല്ലാവരും അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്ലൈമാക്സായി കണ്ടത്. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷമായി, ചെല്ലു മോനെ എന്നും പറയാ. അങ്ങനെ അവർ രണ്ടുപേരും പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും അനാമിക മോളെ കണ്ടല്ലോ, നീയും എൻ്റെ മോനും ഒക്കെ ഇവരെ കണ്ടാ പഠിക്കേണ്ടത്. എത്ര പിണക്കം ഉണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. ഭാര്യയും ഭർത്താവും ആവുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതിനിടയിലേക്ക് ആരും തലയിട്ടോണ്ട് ചെല്ലണ്ട, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ഈ സമയം ആവൂ നയനമോള് വന്നപ്പോഴാ ഈ വീട്ടിൽ ഒരു ശബ്ദം വന്നത്. എനിക്കും ഇപ്പോഴാ ഒരു സമാധാനമായത്. അതേടോ, താൻ പറഞ്ഞതുപോലെ തന്നെയാ എൻ്റെ കാര്യവും. ഞാനും ഒരുപാട് സങ്കടത്തിലായിരുന്നു. നയനമോള് വരുമോ വരുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും മോള് വന്നല്ലോ, സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും. ഈ സമയം പിന്നീട് മുകളിലാണ് കാണിക്കുന്നത് നമ്മുടെ ജലജയിട്ട് പൊളിച്ചെടുക്കും അനാമിക. എന്നാലും അപ്പച്ചി എന്തിനാ അങ്ങനെ പോയി പറയാൻ പോയത്? ഏ ബന്ധം പിരിയണ്ടായിരുന്നു. എൻ്റെ മോളെ, നമ്മളെ അവർ ഇങ്ങനെ ഇതാക്കാതിരി ഇതാക്കാതിരിക്കാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവർ ബന്ധം പിരിയുന്നതിൽ നമുക്ക് സന്തോഷമാണെന്ന് അവർ കരുതും. അതുകൊണ്ടാണ് ഞാൻ അവരുടെ മുൻപിൽ അങ്ങനെ പറഞ്ഞത്. ഇതിപ്പോ എല്ലാം വല്ലാത്തൊരു കഷ്ടമായല്ലോ. ഷേ, ഞാൻ ഒരുപാട് സന്തോഷിച്ചായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ സന്തോഷിച്ചു. ഇതിപ്പോൾ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ടാ ഇങ്ങനെ ഒരു കാര്യം നടന്നിരിക്കുന്നത്. എനിക്കാണെങ്കിൽ സങ്കടം വന്നിട്ട് വയ്യ എന്നൊക്കെ പറയുക. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ജലജ, ആ ഞാനും ഒരുപാട് സന്തോഷത്തിലായിരുന്നു മോളെ. ദൈവങ്ങളൊന്നും നമ്മളോടൊപ്പം ഇല്ല. എല്ലാ ദൈവങ്ങൾക്കും നമ്മളെ വെറുപ്പാ. അതുകൊണ്ടാ ഇങ്ങനെ. ഇനിയിപ്പോൾ അവർ രണ്ടുപേരും ഒന്നായതുകൊണ്ട് കാശ് ചെലവാക്കണ്ടല്ലോ. ഏ കാശ് ചെലവാക്കണ്ടെന്നോ? എന്താ അപ്പച്ചി പറയുന്നേ? അല്ല, അവർ രണ്ടുപേരും പിരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അമ്പലങ്ങളിൽ പോയി ഒരുപാട് നേർച്ചകളൊക്കെ നേർന്നായിരുന്നു ഞാൻ. അതൊന്നും കൊടുക്കണ്ടല്ലോ എന്നാ പറഞ്ഞേ. ഹോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം. എനിക്കാണെങ്കിൽ അതിനേക്കാളും വലിയ ടെൻഷനാ. ഇവള് ഇങ്ങോട്ട് ഒരിക്കലും ഇനി വരില്ല എന്നാ കരുതിയത്. എന്നാലും ഇയാൾക്ക് നാണമില്ലേ? കത്തെഴുതി വെച്ചിട്ട് പോയവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എൻ്റെ മോളെ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സ്നേഹം അങ്ങനെയാ. പക്ഷേ മോളാണ് ഇതുവരെ അനിയെ കയ്യിലെടുക്കാത്തത്. പിന്നെ അവനെ അവനെ കയ്യിലെടുക്കാനൊന്നും എന്നെ കിട്ടില്ല. അവൻ്റെ മനസ്സിൽ എപ്പോഴും നന്ദുവാ. പിന്നെ ഞാൻ പോയിട്ട് എന്താ കാര്യം? ഞാൻ പോയി ഒന്ന് വിളിച്ചോ സ്നേഹത്തോടെ ഒന്ന് ചിരിക്കുകയോ പോലും ചെയ്താൽ അവരെന്നെ കാണുന്നത് ഏതോ രാക്ഷസിയെ കാണുന്ന പോലെയാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കവനെ സ്നേഹിക്കാൻ കഴിയോ എന്ന് ചോദിക്കണം. അത് കേട്ടതും അതില്ല. ആ അപ്പൊ പിന്നെ അമ്മായി അപ്പച്ചി മിണ്ടായിരിക്കും. ഞാനാകെ ടെൻഷനില്ല അപ്പച്ചി. ഷോ, എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇനി അവരെ ഇത് വിളിച്ച് ഞാൻ എങ്ങനെ പറയുമെന്ന് ഓർക്കുമ്പോഴെൻ്റെ ടെൻഷൻ. അത് കേട്ടതും നമ്മുടെ ജലജയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. എന്ത് ചെയ്യാനാ മോളെ? ആ ഇനി ആ വലിയമ്മ മാത്രമേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റൂ. പിന്നെ വലിയമ്മ അവരുടെ കാര്യമൊന്നും മോള് പറയണ്ട. നിന്റെ വലിയമ്മ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ രണ്ട് പ്രാവശ്യം പിണങ്ങി പോയവളെ നിന്റെ വലിയമ്മ തന്നെയല്ലേ പോയി വിളിച്ചോണ്ട് വന്നേ. അങ്ങനെയുള്ളപ്പോ വലിയമ്മയ്ക്ക് ഏ ഇനി അവളെ ഇറക്കി വിടാൻ പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് കൂടുതലൊന്നും വല്യമ്മയിൽ വിശ്വാസം വരുത്തണ്ട, ഇനി നമ്മൾ വേണം അവരെ തമ്മിൽ പിരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയെയും ആദർശിനെയുമാണ്. നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ആദർശപ്പം നയനയെ നോക്കുക. ഹാവു, ഇപ്പോഴാ ഒരു സമാധാനമായത്, നീ എൻ്റെ നേരെ വന്നല്ലോ, ഇപ്പോഴെങ്കിലും നീ നീ എൻ്റെ അടുത്തേക്ക് വന്നല്ലോ. ഓ, ആദർശേട്ടനല്ലേ എന്നെ വിളിച്ചോണ്ട് വന്നേ? അത് ശരിയാ, പക്ഷെ എന്നാൽ നീ കത്തെഴുതി വെച്ചിട്ട് പോയപ്പോൾ ഞാനാകെ ടെൻഷൻ അടിച്ചായിരുന്നു. എന്നാലും ആദർശേട്ടാ, വല്ലാത്തൊരു കഷ്ടമാണ് ആദർശേട്ടൻ എന്നോട് ചെയ്തത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്, ഡിവോഴ്സ് വരെ കാര്യങ്ങൾ എത്തിക്കുമെന്ന്. അത് പിന്നെ നീ എന്നെ ഇതാക്കിയപ്പോൾ ഞാനും ഒന്ന് നിന്നെ കളിയാക്കി, അത്രയേ ഉള്ളൂ. ആ, നീ എന്തിനാ എന്നെ പറ്റിച്ചേ? അമ്മ നിന്നെ സ്നേഹിച്ചപ്പോൾ നിനക്ക് എന്നോട് തുറന്നു പറയായിരുന്നല്ലോ. അത് പിന്നെ എന്നെ എത്രയും നാൾ കൂടിയിട്ട് അമ്മയൊന്ന് സ്നേഹിക്കുന്നേ. അപ്പോൾ അമ്മ എന്നോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എനിക്കത് സാധിച്ചു കൊടുത്തല്ലേ ആദർശേട്ടാ പറ്റൂ. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ. ശരി ആയിക്കോട്ടെ, എന്നാലും ഒരു വാക്ക്, ഒരേ ഒരു വാക്ക് അമ്മ അറിയാതെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും അത് അമ്മയിൽ നിന്ന് മറച്ചു വെച്ചാനായിരുന്നു. എന്നാ നീ അത് ചെയ്തില്ല. അതിൻ്റെ സങ്കടവും സ്നേഹവും സങ്കടവും ദേഷ്യവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതാ ഡിവോഴ്സ് വരെ കാര്യങ്ങൾ എത്തിച്ചത്. ദേ ഇനി തമാശയ്ക്ക് പോലും ബന്ധം പിരിയുന്ന കാര്യം പറയരുത്. ആദർശേട്ടനറിയോ, ആദർശേട്ടൻ ബന്ധം പിരിയുന്ന കാര്യം പറഞ്ഞപ്പോഴാ ജീവിതത്തിൽ ആദ്യമായിട്ട് ആത്മഹത്യയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. അതും വല്ലാത്തൊരു സങ്കടത്തിലായിരുന്നു ആദർശേട്ടൻ ഞാൻ എന്നും നയന പറയാ. ഹാ, അങ്ങനെ നീ ചിന്തിച്ചിരുന്നെങ്കിലേ, അങ്ങനെ നീ ചെയ്തിരുന്നെങ്കിലേ പിന്നെ ഞാൻ എൻ്റെ ചുവട്ടിൽ ചെമ്പരത്തിപ്പൂ വെക്കേണ്ടി വന്നാനായിരുന്നു. ഓ അങ്ങനെയാണോ? ഞാൻ ആത്മഹത്യ ചെയ്താ ആദർശേട്ടന് ഭ്രാന്ത് പിടിക്കോ? ഉം, ചിലപ്പോ ചിലപ്പോ പിടിച്ചൊന്നിരിക്കും എന്നും ആദർശ് പറയുക. എന്നിട്ട് നയനെ ചേർത്ത് കെട്ടിപ്പിടിക്കുക. അതിനുശേഷം സന്തോഷായി മോളെ, ഒരുപാട് സന്തോഷായി. ഇനി മറയില്ലാതെ മരുമകളെ സ്നേഹിക്കുന്ന അമ്മായി അമ്മയും മരുമകളെയും എനിക്ക് കാണണം. രണ്ടുപേരും സന്തോഷത്തോടെ ജീവി ഈ വീട്ടിൽ മുന്നോട്ട് പോകുന്നത് കണ്ട് എനിക്കും ജീവിതകാലം മുഴുവനും സന്തോഷിക്കണം. അത്രയ്ക്ക് ആഗ്രഹിച്ചു എൻ്റെ അമ്മ നിന്നെ ഒന്ന് സ്നേഹിച്ചി സ്നേഹിച്ചിരുന്നെങ്കിലോ എന്ന്, ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിലോ എന്ന്. ചെല്ല്, അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. അമ്മയ്ക്കറിയില്ല നീ വന്നതും നിന്നെ ഞാൻ കൊണ്ടുവരാൻ വന്നതാണെന്നൊന്നും. കരയുമായിരിക്കും പാവം. നിനക്ക് വേണ്ടി വാദിച്ചതാ, എല്ലാവരുടെയും മുൻപിൽ സത്യം തുറന്നു പറഞ്ഞ് നിന്ന് വാദിച്ചു. അമ്മ പറയുക നീ ഇല്ലാതെ അമ്മയ്ക്ക് പറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് എന്തോരം സന്തോഷിച്ചു എന്നറിയാമോ? ഇങ്ങനൊരാ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയാ നയനെ ഞാൻ ഇത്രയും നാടകം കളിച്ചത്. നീ ഇല്ലാതെ അമ്മയ്ക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് അഭിമാനത്തോടെ സന്തോഷത്തോടെയാ നിന്നെ വിളിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നത്. അത്രയ്ക്കും എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു നീ. ഈ വീട്ടിൽ എല്ലാ അമ്മയുടെയും വെറുപ്പ് സമ്പാദിച്ച് വന്നവളാ നീ, അമ്മയുടെയും എൻ്റെയും. എന്നാ ഇന്ന് ഈ വീട്ടിൽ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഞാനും എൻ്റെ അമ്മയുമാ. ചെല്ല്, അമ്മയെ ചെന്ന് കണ്ടിട്ട് വാ. ഉം, ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ദേവയാനിയുടെ അടുത്തേക്ക് പോവുക. അപ്പൊ ദേവയാനിയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചിരുന്ന് കരയുക ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ. മോനെ, എന്താടാ നിന്റെ തീരുമാനം? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തീരുമാനം. എനിക്കിനി അവളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ബന്ധം പിരിയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അത് ആലോചിച്ച് ആലോചിച്ച് ദേവയാനി കരയുക. ഈ സമയമാണെങ്കിൽ അമ്മേ എന്നും പറഞ്ഞുകൊണ്ടൊരു വിളി. പെട്ടെന്ന് ആ വിളി കേട്ടതും ദേവയാനി തിരിഞ്ഞു നോക്കി, സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. അതെ, നയനയെ കണ്ടതും ദേവയാനി ചാടി എഴുന്നേറ്റു. അമ്മേ, ഞാൻ വന്നമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നയന ദേവയാനിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുക. ദേവയാനിയും ഓടിച്ചെന്ന് നയനയെ കെട്ടിപ്പിടിച്ചു. നയനയും കെട്ടിപ്പിടിച്ചു. സത്യമാണോ ഞാൻ ഈ കാണുന്നത്? ഇത് സ്വപ്നമല്ലല്ലോ? ഏയ് അല്ലമ്മേ, ആദർശേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ടുവരാനാ വന്നത്. അമ്മ എല്ലാം ഏറ്റു പറഞ്ഞപ്പോൾ ആദർശേട്ടൻ്റെ സന്തോഷമായി. പിന്നെ കുറച്ച് നമ്മൾ വട്ടങ്ങൾ കറക്കാൻ വേണ്ടിയാ നാടകം കളിച്ചത്. ഓ, സമാധാനായി. ഇപ്പോഴാ ഇത്രയും നേരം എൻ്റെ മനസ്സിൽ തീയായിരുന്നു. അവൻ മോളെ ബന്ധം പിരിയുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഞാൻ ആകെ പേടിച്ച് വിറച്ചാ നിന്നിരുന്നത്. എൻ്റെ മോളെ വീട്ടിലില്ലെങ്കിൽ ഇറങ്ങിപ്പോണോന്ന് വരെ വിചാരിച്ചിരുന്നതാ. എന്തായാലും സന്തോഷായി, അവൻ തീരുമാനം മാറ്റിയല്ലോ. ഇല്ലായിരുന്നെങ്കിൽ അവനും എനിക്ക് മോനായിട്ട് ഇനി ഈ വീട്ടിലുണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയാ. സാരില്ലമ്മേ, ആദർശേട്ടൻ അതൊക്കെ നമ്മളെ വട്ട് കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. ആദർശേട്ടനെ മനഃപൂർവ്വം ചെയ്തതാ. എന്തിനാന്നറിയാമോ? നമ്മളെല്ലാ സത്യങ്ങളും മറച്ചു വെച്ചില്ലേ, അതുപോലെ തന്നെ എന്നെയും പറ്റിക്കാൻ വേണ്ടി വീട്ടിൽ വന്നും ചില നാടകങ്ങളൊക്കെ കളിച്ചു. അതിനുശേഷമാ സത്യം പറഞ്ഞത്. അതേ മോളെ, ഇവിടെ നിന്നും അവൻ പോയപ്പോൾ മോളെ വിളിച്ചോണ്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത്രയ്ക്ക് ദേഷ്യത്തിൽ അവൻ പോയത്. അവളെ വിളിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയപ്പോൾ ആരാണെങ്കിലും ഒന്ന് പേടിക്കില്ല മോളെ. ഞാൻ ഒരുപാട് പേടിച്ചു പോയി മോളെ, ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ പറയാ. ഹോ, ഇനി അമ്മ മരുമകളെ മറയില്ലാതെ സ്നേഹിക്കുന്നത് കാണണമെന്നാ ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതിനെന്താ, എൻ്റെ മോക്കുള്ള സ്നേഹം ഞാൻ വാരിക്കോരി തരും, അതിനൊരു മറയും ഇനി ഈ വീട്ടിലില്ല എന്നും നമ്മുടെ ദേവയാനി. അത് കേട്ടതും നയന, അതേ അമ്മ എന്നെ സ്നേഹിക്കുന്ന വിവരം അറിയാൻ പാടില്ലാത്ത മറ്റു മൂന്ന് പേർ നാല് പേര് ഈ വീട്ടിലുണ്ട്. ഒന്ന് അബി, രണ്ടാമത്തേത് അനാമിക, മൂന്നാമത്തേത് അപ്പച്ചി, നാലാമത്തേത് എളേമ്മ. അവർക്ക് നാല് പേർക്കും കാര്യങ്ങളറിയില്ല. അതുകൊണ്ട് തന്നെ അവരാരും അറിയാതെ വേണം സ്നേഹിക്കാനെന്നാ ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അവരങ്ങനെ അറിഞ്ഞാ അവർക്ക് കല്ലുകടി കൂടും, പിന്നെ നമ്മളെ തമ്മിൽ പിരിക്കാൻ നോക്കും. അത് ശരിയാ മോളെ, അതുകൊണ്ട് അവരറിയണ്ട. അവരറിഞ്ഞാൽ പിന്നെ അവരുടെ നീക്കങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മോളെ ഇല്ലാതാക്കാൻ അവർ പല പ്രാവശ്യമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ മോളെ സ്നേഹിക്കുന്നതുകൊണ്ട് അവരറിയാത്തത് കൊണ്ട് ഞാനതൊക്കെ മനസ്സിലാക്കിയത്. എന്നാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും എനിക്കൊന്നും അറിയാൻ പറ്റില്ല. പിന്നെ എൻ്റെ മോളെ അപകടപ്പെടുത്താനും അവർ ശ്രമിക്കാതിരിക്കില്ല. അതുകൊണ്ട് അതുകൊണ്ട് മോള് മോള് സൂക്ഷിക്കണം. ഞാനും സൂക്ഷിച്ചോളാം കേട്ടോ. പിന്നെ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവുക. മോളെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് വഴിപാടുകൾ നേർന്നു. അതെല്ലാം നടത്തണം. അതെല്ലാം നടത്തി തീർത്തിട്ട് ഞാൻ തിരിച്ചു വരാം. അത് മാത്രമല്ല, എൻ്റെ അമ്മയുമായിട്ട് ഞാനേ ഒരുപാട് എവിടെയും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങാനുണ്ട്. അമ്മയും ഞാനും ആദർശേട്ടനുമായിട്ട് സിനിമയ്ക്ക് പോകണം, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം, ചുറ്റിക്കറങ്ങാൻ പോകണം, പാർക്ക്, ബീച്ച് എന്നുള്ള പല സ്ഥലങ്ങളിലും പോകണം. അതിനെന്താ മോളെ, അങ്ങനെയുള്ള ആഗ്രഹം എനിക്കും ഉണ്ട്. നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് എല്ലായിടത്തും പോയി കറങ്ങാം. എന്താ പോരെ?
മതിയമ്മേ എന്നും പറയാ. എന്നാ ശരി മോളെ, മോള് ഇവിടെ അധികം നേരം നിൽക്കണ്ട, മാറിക്കോ, അവ ദുഷ്ടത്തികൾ കണ്ടാലേ പ്രശ്നമാ. ആ ശരിയമ്മേ എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. ഈ സമയം ആദർശ് ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അബി, ഏട്ടാ. ഉം എന്താടാ? എന്നാലും എൻ്റെ ഏട്ടാ, ഏട്ടൻ എങ്ങനെ മനസ്സ് വരുന്നു ഏട്ടത്തി പോയിട്ടും ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് ലാപ്ടോപ്പ് നോക്കാൻ? ഹാ, അവള് പോയതിനിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നല്ല പാടാണല്ലോ. അവളുടെ അഹങ്കാരം കൊണ്ട് അവൾ ഇറങ്ങിപ്പോയി എന്ന് കരുതി ഞാനെന്താ വിഷാദ രോഗിയെ പോലെ വിഷമം പിടിച്ചിരിക്കണോന്നാണോ നീ പറയുന്നത്? അല്ല ഏട്ടാ, എന്നാലും ഏട്ടത്തെ പോയി വിളിച്ചോണ്ടോ ഏട്ടാ, ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെയുള്ളപ്പോ ഏട്ടനെന്തിനാ ഏട്ടത്തി ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നേ? നിങ്ങൾ ബന്ധം പിരിയാൻ പോവാന്നറിഞ്ഞു, സത്യമാണോ ഏട്ടാ? അത് കേട്ടതും ഇവന്റെ മനസ്സിൽ എന്താണെന്നറിയില്ല, എന്നാൽ ഇത്തിരി നേരം ഇവനിട്ട് വട്ടാക്കാം. ആ, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് എത്തുമെന്നാ എൻ്റെയും മനസ്സ് പറയുന്നത്. അത് കേട്ടതും ഏട്ടാ ഒരിക്കലും പാടില്ല, ഏട്ടത്തി നല്ല ഏട്ടത്തിയാ, ആ ഏട്ടത്തിയുടെ മനസ്സ് ഏട്ടന് നന്നായിട്ടറിയാം, എന്നിട്ടും ബന്ധം പിരിയെന്നൊക്കെ പറഞ്ഞാ അത് ശരിയായ കാര്യമാണോ ഏട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവ ഉപദേശിക്കുക. ഓ, അപ്പൊ ഞാനും നയനയും ബന്ധം പിരിയുന്നത് നിനക്ക് സങ്കടമാണോ? പിന്നെ അല്ലാതെ. എന്നാ നിന്റെ ആ സങ്കടം തീർത്തോ, ദേ തിരിഞ്ഞു നോക്കിയേ. അത് കേട്ടതും നയന അവിടെ നിൽക്കുക. ആഹാ, ഏട്ടത്തി ഇത് എപ്പോഴാ വന്നേ എന്നും അഭി ചോദിക്കുക. പുറത്ത് സന്തോഷം കാണിക്കുന്നുണ്ടായിരുന്നെങ്കിലും അഭിയുടെ മനസ്സിലെ ദേഷ്യവും ആ ഒരു എന്താ പറയുക പ്രതീക്ഷ നഷ്ടപ്പെട്ട ആ ഒരു നിരാശയും ഒക്കെ നമ്മുടെ അഭിയുടെ കണ്ണുകളിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ആദർശ് നയനെ ശ്രദ്ധിച്ചു. കുറച്ചു നേരമായിട്ടുള്ള അഭി എന്നെ ആദർശേട്ടൻ വിളിച്ചോണ്ട് വന്നിട്ട് ഹാവു സമാധാനായി, ഇപ്പോഴാണെങ്കിലും ഏട്ടത്തിയെ വിളിച്ചോണ്ട് വന്നല്ലോ, ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് നവ്യ എന്നോടൊന്നും പറഞ്ഞില്ല. അത് കേട്ടതും നവ്യ നീ ഇന്ന് വിളിച്ചായിരുന്നോ? ഏ ഇല്ല. ഹാ, നീ വിളിക്കാതെ അവൾ എങ്ങനെയാടാ പറയുന്നേ? ഓ, അത് ശരിയാണല്ലോ. എന്തായാലും സന്തോഷായി, നിങ്ങൾ ഇതുപോലെ ഈ വീട്ടിലെന്നും സന്തോഷത്തോടെ നിൽക്കുന്നത് എനിക്കിഷ്ടം. ആ നയനെ, ദേ ഇവനും ഇവൻ്റെ അമ്മയ്ക്കുമൊക്കെ നമ്മൾ ബന്ധം പിരിയുന്നത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അത് കേട്ടതും ഏയ് അഭിയെ അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കുക ആദർശേട്ടാ, ഇപ്പൊ അഭി എൻ്റെ ചേച്ചിയെ സ്നേഹിക്കുന്നത് പൊന്നു പോലെയാ, അതുകൊണ്ട് എനിക്ക് അഭിയെ വിശ്വാസ. അതെ, എൻ്റെ സ്നേഹവും വിശ്വാസവും ഒക്കെ സത്യ ചേട്ടത്തി, അത് ഇനി ഒരിക്കലും മാറ്റാൻ കഴിയില്ല. എന്നാ നീ ചെല്ല്. ഉം ശരി ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. അപ്പോ ആദർശ് ചോദിക്കുകയാണ്, നയനെ, നമ്മൾ തമ്മിൽ ഒന്നിച്ചു എന്നറിഞ്ഞപ്പോ അവന്റെ മുഖത്ത് ഒരു നിരാശ നീ കണ്ടായിരുന്നില്ലേ? ഉം കണ്ടു. ആ, അവന് നല്ല സങ്കടമുണ്ട്, നമ്മൾ ഒന്നിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നത്. ആ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവനെ കണ്ണുടച്ച് വിശ്വസിക്കണ്ടെന്ന്. പക്ഷെ ചേച്ചിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല ആദർശേട്ടാ, നമ്മുടെ കാര്യത്തിൽ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. എന്നാൽ ചേച്ചിയുടെ കാര്യത്തിൽ അവനിപ്പോൾ ഭയങ്കര സീരിയസാ. എപ്പോഴും വീട്ടിലേക്ക് വരും, ചേച്ചിയെ കറങ്ങാൻ കൊണ്ടുപോകും, ചേച്ചിക്ക് ഓരോരോ സമ്മാനങ്ങൾ കൊടുക്കും. ആ, എല്ലാം നമുക്ക് പിന്നീട് നോക്കാം, ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിനെ ഒന്ന് സ്നേഹിക്കട്ടെ, കെട്ടിപ്പിടിച്ച് സ്നേഹിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നയന ആദർശിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. ആദർശ് ചേർത്തേയും പിടിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.